യൂസഫലി സാഹിബ് കഴിഞ്ഞ 50 വർഷമായിട്ട് തടങ്കലിലാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്ത് തടവിലിട്ടു. നുണ പറയുന്നതല്ല, സത്യമാണ്. പ്രവാസ ജീവിതത്തിൻ്റെ 50 വർഷങ്ങൾ യൂസഫലി സാഹിബ് ഇവിടെ നിന്ന് കപ്പലും കയറി 6 ദിവസ യാത്ര കഴിഞ്ഞ് നമ്മുടെ ദുബായ് എത്തിയിട്ട് 50 വർഷമായി. അരനൂറ്റാണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു, അറസ്റ്റ് ചെയ്ത് തടവിലിട്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഇവിടെ അറസ്റ്റ് എന്ന് പറയുമ്പോൾ, തടവ് എന്ന് പറയുമ്പോൾ അതിന് ബഹുമുഖങ്ങളായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്യാച്ച തടയുക എന്നർത്ഥം. ഇനി എവിടേക്കും പോണ്ട, ഇവിടെ നിൽക്ക്, അതൊരു തടയലാണ്. അങ്ങനെ അറബ് ലോകം യൂസഫലി സാഹിബിനെ അവിടെ തടഞ്ഞു വെച്ചു. ഇനി ഇവിടെ നിന്നാ മതി. ഞാൻ പെട്ടെന്ന് ഓർക്കുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹം അദ്ദേഹത്തെ തടഞ്ഞു വെച്ചൊരു കാര്യം. യുദ്ധകാലഘട്ടത്തിൽ അന്ന് എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പോകൂ, നാട്ടിലേക്ക് പോകൂ. അവിടുത്തെ രാജാക്കന്മാർക്ക് എവിടേക്കും പോകാൻ പറ്റില്ല, ഷെയ്ഖുമാർക്ക് എവിടേക്കും പോകാൻ പറ്റില്ല. അവർ മറ്റുള്ളവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ നിങ്ങളുടെ നാട്ടിലേക്ക് പോയിക്കോളൂ. അന്ന് യൂസഫലി സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ ഞാനാക്കിയത് ഈ നാടാണ്. ഇവിടെ ഒരു അരക്ഷിതാവസ്ഥ വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ എവിടേക്ക് പോകാനാണ്? ഞാൻ എവിടേക്കും പോവില്ല. അപ്പം അദ്ദേഹം അദ്ദേഹത്തെ തന്നെ അവിടെ സെൽഫ് അറസ്റ്റ്, അങ്ങനെ ഒരു വാക്കുണ്ടോ എന്നറിയില്ല, അവിടെ നിർത്തി. അറബ് ലോകം അദ്ദേഹത്തെ ജയിലിലിട്ടു, കാരാഗൃഹത്തിൽ അടച്ചു, അവരുടെ മനസ്സാകുന്ന കൂട്ടിനകത്ത്. ഈ കഴിഞ്ഞൊരു 6 മാസം മുൻപ്, 4-5 മാസം മുൻപ് സൗദിയിൽ നടന്ന ഒരു മീറ്റിംഗ്, വ്യവസായികളുടെ അവരുടെ വ്യാവസായികമായിട്ടുള്ള മേൽഗതിക്ക് വേണ്ടിയിട്ടുള്ളൊരു മീറ്റിംഗ്. അവിടുത്തെ അധികാരികളൊക്കെ വന്നിരുന്നു.
ആ സമയത്ത് ഇന്ത്യൻ പ്രദേശത്ത് വന്ന ആളുകൾ, വ്യവസായികൾ, യൂറോപ്പിലെ പല ഭാഗത്തു നിന്ന് വന്ന വ്യവസായികൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് വേറെ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന വ്യവസായികൾ, ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന വ്യവസായികൾ ഒക്കെ വന്നിട്ടുണ്ട്. വലിയ മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിൽ നമ്മുടെ യൂസഫലി സാഹിബ് ഇരുന്നിരുന്നത് ഇന്ത്യയുടെ പക്ഷത്താണ് ഇരുന്നിരുന്നത്. ശരിയാണ്, അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് പോയ ആളാണല്ലോ. അവിടെയുള്ള സൗദി രാജാവ് അഥവാ രാജാവിൻ്റെ പ്രതിനിധി അദ്ദേഹം ഇദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്, എഴുന്നേൽക്കൂ. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ കൊണ്ടിരുത്തി പറഞ്ഞു, നിങ്ങൾ സൗദിയുടെ ആളാണ്, സൗദിയുടെ വ്യവസായ പ്രതിനിധിയാണ്, നിങ്ങളിരിക്കേണ്ടത് ഇവിടെയാണെന്ന്. ഇതിനെയാണ് പറയുന്നത് മനസ്സിൻ്റെ തടവറ, സ്നേഹം കൊണ്ടുള്ള ചങ്ങല. ആ ചങ്ങലയിൽ ബന്ധിതനാണ് 50 വർഷമായിട്ട് യൂസഫലി സാഹിബ് UAE-യിൽ, അല്ലെങ്കിൽ അവിടെയുള്ള സൗദി അറേബ്യയോ ഖത്തറോ ഒക്കെ എല്ലായിടത്തുള്ള സ്ഥലങ്ങളിൽ. ഞാൻ പെട്ടെന്ന് ഓർക്കുന്ന ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ കുറേ കാലം പശ്ചിമഘട്ടത്തിൻ്റെ കാടുകൾക്കകത്തുണ്ടായിരുന്നു, മറയൂർ കാടുകൾക്കകത്ത്, വലിയ കൊടുങ്കാട്ടിനകത്ത്. അന്ന് അടിമാലിയിൽ ഒരു പലചരക്ക് പീടിക നടത്തിയിരുന്ന ഒരാളെ എനിക്കറിയാം, മുസ്ലിമാണ് അദ്ദേഹം. ഒരിക്കൽ യാദൃശ്യമായിട്ട് ബസ് സ്റ്റോപ്പിൽ വെച്ച് സംസാരിക്കുന്ന ഇട വന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ മുത്തച്ഛൻ അദ്ദേഹം ഹെഡ് മാസ്റ്ററായിരുന്നു, പിന്നീട് നേരം പോക്കിന് വേണ്ടി കട ആരംഭിച്ചു. അന്നത്തെ ഞങ്ങളുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റ്. അദ്ദേഹം തോന്നിയ സമയത്ത് അവിടെ വന്നിരിക്കും, മിക്കവാറും കട അടച്ചിട്ടിരിക്കും. അദ്ദേഹം അവിടെ തേയില കാപ്പിപ്പൊടിയും പൊതിഞ്ഞു വെക്കും. 2 പൈസയുടെ പൊതി, 5 പൈസയുടെ പൊതി, 10 പൈസയുടെ പൊതി കേട്ട് പൊതിഞ്ഞു വെക്കും. അപ്പോൾ വരുന്നവർക്ക് ആ പൊതി എടുത്ത് കൊടുക്കും. ഞാനങ്ങനെ പറഞ്ഞു. പിന്നീട് ഇന്ന് ആ അദ്ദേഹത്തിൻ്റെ കമ്പനിയായിട്ടുള്ള ഈസ്റ്റേൺ ഫുഡ് പ്രൊഡക്ട്സ് അത് ലോകമെമ്പാടുമുണ്ട്. അതെല്ലാം പാക്ക്ഡ് ഐറ്റംസ് ആയിട്ടാണ് വന്നത്. ഞാൻ അന്നത് അദ്ദേഹത്തിനോട് ഇൻഫർമേഷൻ അതിന് സഹായകരമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ കമ്പനി അദ്ദേഹം ഉള്ളപ്പോഴോ അതിന് ശേഷമോ എന്നറിയില്ല, എല്ലാം കൂടി തേനിയിലേക്ക് കൊണ്ടുപോയി, തമിഴ്നാട്ടിലേക്ക്. കേരളത്തിൽ മുതലാളിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ദേശദ്രോഹികളായിട്ടാണ് തൊഴിലാളികൾക്ക് ചിത്രീകരിക്കാൻ താല്പര്യം. ഓ, അയാളങ്ങ് വലിയ മുതലാളിയല്ലയോ, എങ്ങനെയാണ് തരം താഴ്ത്തുക. ഏതായാലും ആ ഒരു മനഃശാസ്ത്രം ഈ ഈസ്റ്റേൺ കമ്പനിക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. അവരങ്ങോട്ട് മാറി. അവിടെ ചെന്നപ്പോൾ സ്ഥിതി എന്താണെന്ന് അറിയാമോ? അവിടെ ജോലി ചെയ്യുന്ന അവിടുത്തെ തൊഴിലാളികൾ ഇതിൻ്റെ മുതലാളിമാരെ, ഇതിൻ്റെ ഉടമസ്ഥന്മാരെ കടവുളായിട്ടാണ് കാണുന്നത്, തലൈവരായിട്ടാണ് കാണുന്നത്.
പെരിയവരായിട്ടാണ് കാണുന്നത്. അവർക്കൊരു വീട്ടിലൊരു കുട്ടിയുണ്ടായാൽ പേരിടേണ്ട ചുമതല പോലും ഈ തലൈവർക്കാ, ഈ മുതലാളിക്കാ. മുതലാളിയില്ലെങ്കിൽ തൊഴിലാളിയില്ല. ആ ഒരു മനോഭാവം അവർക്കുണ്ട്. ഇന്ന് അദ്ദേഹം അവിടെയാണ് സെൻട്രലൈസ് ചെയ്തിട്ട് ലോകമെമ്പാടുമുണ്ട്. അവരദ്ദേഹത്തെ തടവിലിട്ടു എന്ന് പറയാം. നമുക്കതിന് കഴിഞ്ഞില്ല, നമുക്കതിന് കഴിയൂല. ഒരു സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് യൂണിറ്റ് പോലും ഇവിടെ കൊണ്ടുവരാൻ കഴിയാത്ത സാഹചര്യമാണ്. ഒരു 100 ദ്വാരത്തിൽ കൈയിടണം, അവിടെ കടലാസ് കിട്ടാൻ ഇവിടെ പോകണം, ഇവിടെ കടലാസ് കിട്ടാൻ അവിടെ പോകണം, അവിടെ കടലാസ് കിട്ടാൻ ഇവിടെ പോകണം, ഇവിടെ കടലാസ് കിട്ടി എല്ലാം കടലാസ് കിട്ടുമ്പോൾ പോണമില്ലെന്നും പറയും. താമസിക്കൂല. അതാണ് സ്ഥിതി. അതേ സമയത്ത് ഈ നാട്ടിൽ നിന്ന് അവിടെ ചെന്ന ഒരാൾ, അദ്ദേഹം ഇന്ന് ഏതൊരു അറാബ് വംശജന്റെ ഒപ്പവും നിൽക്കാൻ, ചിലപ്പോൾ അതിന് മേലെ നിൽക്കാൻ കഴിവുള്ള ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്ക് യാതൊരു അസൂയയില്ല, പൗശൂന്യമില്ല, പോരുമില്ല, കുശുമ്പുമില്ല. അവരിലൊരാളായിട്ട് അവർ പരിഗണിക്കുന്നു, എല്ലാ സഹായ സഹകരണങ്ങളും നൽകുന്നു. 50 വർഷമായിട്ട് ഒരു കറുത്ത പൊട്ട് ആ വലിയ ശുഭ്ര വപുസിന്റെ മേലെ ഉണ്ടായിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം അവിടെ കഷ്ടപ്പെട്ട് ഇന്നിപ്പോൾ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ഫോട്ടോസ് കാണാം, സ്വന്തം ജെറ്റ് വിമാനം സ്വന്തം അതിൽ സഞ്ചരിക്കുന്ന ഫോട്ടോ കാണാം, 3 പീസ് സൂട്ട് ധരിച്ചുള്ള ഫോട്ടോ കാണാം. ഇതൊന്നുമില്ലാത്തൊരു ഫോട്ടോ എനിക്ക് അദ്ദേഹം തന്നെ കാണിച്ചു തന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച്. അത് നിങ്ങളും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ടായിരിക്കാം. വേരുകൾ, അദ്ദേഹം കാലുറപ്പിച്ചിട്ടുള്ളത് ഈ ഭൂമിയിലാണ്. എവിടെ പോയാലും ഏത് പൊസിഷനിലെത്തിയാലും 2 മാസം കൂടുമ്പോൾ നാട്ടിൽ വരും. സ്വന്തം കാലവിടെയാണ്, തല എവിടെയാണെങ്കിൽ പോലും. ഇതിനും പുറമെ താൻ എവിടെ നിന്ന് തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുന്ന പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് സഹായം, ഒരു മുസ്ലിം ആയി പറഞ്ഞാൽ നിർബന്ധിതമായിട്ടുള്ള സഹായത്തിന്റെ കണക്കുകളുണ്ട്. അത് ഇസ്ലാം എഴുതി വച്ചിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് മനസ്സലിവ് കൊണ്ട് എത്രയെത്രയോ സ്ഥലങ്ങളിലേക്ക് കൊടുത്തു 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 കൊടുത്ത് വലുതാവുകയാണ് അദ്ദേഹം. കൊടുത്തിട്ടും തീരുന്നില്ല. കൊടുക്കുന്നവർക്കേ അള്ളാഹു കൊടുക്കുള്ളൂ. ഏറ്റവും വലിയ ഉദാഹരണം കേരളത്തിലെ ഗാന്ധി ഭവനമാണ്.
അമ്മമാർക്കുള്ള സങ്കേതം പണിതു കൊടുത്തു. ഇപ്പൊ പുരുഷന്മാർ, വൃദ്ധന്മാരായിട്ടുള്ള പുരുഷന്മാർക്കുള്ള സങ്കേതം പണി ആരംഭിക്കുന്നു. വലിയ വലിയ ചർച്ചകളും അതിൻ്റെ പേരിലൊന്നുമില്ല. അതുണ്ടായിട്ടുള്ള സുപ്രഭാതത്തിൽ ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കുന്നു, അവിടെ വന്നിറങ്ങുന്നു, കയറി വരുന്നു, പ്രഖ്യാപിക്കുന്നു, പണി ആരംഭിക്കാൻ പോവാണെന്ന്. ഒരു ഉദ്ഘാടന മഹാമഹവും ഇല്ല, ആന എഴുന്നള്ളിപ്പില്ല, ഒന്നുമില്ല. 50 വർഷത്തെ അധ്വാനം, ആ അധ്വാനത്തിൻ്റെ ഒരു അധ്വാനമില്ലാതെ വലുതായിട്ടുള്ള കൊടുങ്കാറ്റും പേമാരിയുമില്ലാതെ മാനത്ത് മഴവില്ല് തെളിയില്ല. Without a hurricane there is no rainbow. ആ പഴയകാല സങ്കടങ്ങൾ, ചാക്ക് ചുമന്നിട്ടുള്ള സങ്കടങ്ങൾ, ഇതൊക്കെയാണെങ്കിലും ഇന്നും 60,000-ത്തോളം ആളുകളെ തീറ്റിപ്പോറ്റുന്നു അദ്ദേഹം, കുടുംബങ്ങളെ എന്ന് പറയാം. അത്രയും വലിയ ബർഡനാണ് തലയിൽ. എന്നിട്ട് പോലും ചിരിക്കാത്ത മുഖവുമായിട്ടുള്ള യൂസഫ് അലിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഫിറ്റ് ചെയ്ത് വെച്ച ചിരിയൊന്നുമല്ല, പരമദൈവതത്തിന്റെ അനുഗ്രഹമാണത്. മറ്റുള്ളവരെ സഹായിക്കുക, സ്വയം സഹായിതനായി മാറുക, ഇവിടെ നിന്ന് കടന്നു പോകുന്ന സമയത്ത് വലിയൊരു മുദ്ര പതിപ്പിക്കുക, അങ്ങനെയുള്ള മഹത്തായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉള്ളിൽ വെക്കുന്ന സമയത്ത് ഒരാൾക്ക് എങ്ങനെയാണ് ചിരിക്കുന്ന മുഖം അല്ലാത്തൊരു മുഖം കാണിക്കാൻ കഴിയുക? അങ്ങനെയുള്ള യൂസഫ് അലി സാഹിബിന്, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബിന് എന്താ ആശംസ നേരേണ്ടെന്ന് അറിയില്ല. എന്നോട് ആൾക്കാർ പറയാറുണ്ട്, സ്വാമി ദീർഘായുസായിട്ട് ഭവിക്കട്ടെ എന്ന്. അത് തെറ്റാണ് കേട്ടോ. മേൽപ്പത്തൂര് തൻ്റെ നാരായണീയത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, യേശുദാസ് പാടിയിട്ടുണ്ട്, ആയുരാരോഗ്യ സൗഖ്യം. ആയുസ്സിനും ആരോഗ്യത്തിനും ഒരുമിച്ച് സൗഖ്യമുണ്ടാകട്ടെ എന്നുള്ളതാണ്. ആയുസ്സുണ്ട്, ആരോഗ്യമില്ല. അവസാന കാലഘട്ടത്തിൽ എഴുന്നേറ്റ് നടക്കാൻ വയ്യ. അങ്ങനെ ആയുസ്സുണ്ടായിട്ട് എന്താ കാര്യം? നല്ല ആരോഗ്യമുണ്ട്, ആയുസ്സില്ല. 30-ാമത്തെ വയസ്സിൽ മരിച്ചു പോകുമ്പോൾ നമുക്ക് അതും സങ്കടം. ആയതുകൊണ്ട് തന്നെ യൂസഫ് അലി സാഹിബിന് കൊടുക്കാനുള്ള ആശംസ ആരോഗ്യത്തോടുകൂടി ദീർഘായുസായിട്ട് ഭവിക്കട്ടെ, അത്രയേ പറയാനുള്ളൂ. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട്. ലോകത്തെ എടുത്തുയർത്തിയ ആളുകളുടെ ചരിത്രം പരിശോധിക്കുക. അത് കോടാനുകോടി ആൾക്കാരൊന്നുമില്ല.
ഒരു ജീസസ്, ഒരു പ്രോഫറ്റ്, ഒരു ശ്രീബുദ്ധൻ, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ ഒരാളായിട്ട് മാറിയിട്ട് മുൻപ് പറഞ്ഞ പോലെ വലിയൊരു മുദ്രയും പതിപ്പിച്ച് ആ ചന്ദ്രതാരകം മാഞ്ഞു പോകാത്ത മുദ്ര പതിപ്പിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ച് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇപ്പോൾ 50 വർഷം ആദ്യത്തെ യാത്ര, കപ്പൽ യാത്ര, അത് ഇന്നലെ എന്ന വണ്ണം അദ്ദേഹത്തിന് അനുഭവകൃതമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പടങ്ങളും വെച്ചാൽ നടപ്പ് ഇപ്പോഴും. UAEയുടെ പ്രസിഡന്റ് ഷെയ്ഖിന് ആ പടങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു കൊടുത്തു. അദ്ദേഹം തന്നെ ആശ്ചര്യത്തോടെ നോക്കുന്നത്. അന്നത്തെ വിസയും അന്നത്തെ അനുമതി പത്രവും അന്നത്തെ പാസ്പോർട്ടും അന്നത്തെ യാത്രയുടെ ദുരിതങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹം വാപൊളിച്ചു പോയി. നമ്മുടെ യേശുദാസിനെ കുറിച്ചൊരു കഥ പറയും. അദ്ദേഹത്തിനൊരു പെട്ടിയുണ്ടത്രേ വീട്ടിൽ. ആ പെട്ടിക്കകത്ത് ഒരു മുണ്ടും ഒരു ഷർട്ടും ഒരു തോർത്തുമുണ്ടും അതിനകത്ത് ഷേവ് ചെയ്യാനുള്ള ആ ഷേവിങ് സെറ്റ് മാത്രമേ ഉള്ളൂ. ഇതും വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യം 14 രൂപ ആരെ എന്നോ കടവും വാങ്ങിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യം മദ്രാസിലേക്ക് പോയതെന്ന്. ആ ഓർമ്മകൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അദ്ദേഹം നോക്കും. ഇത്രയേ ഉള്ളൂ, നീ ഇവിടെ നിന്നാണ് വളർന്നത്. ഏതൊരു മരവും ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന മരം, നിറയെ പച്ചിലകൾ, നിറയെ ഫലങ്ങൾ. പക്ഷെ ആ വൃക്ഷം മറക്കരുത് താൻ മണ്ണിലാണ് നിൽക്കുന്നതെന്ന്. യൂസഫലി സാഹിബ് വളരട്ടെ, വീണ്ടും വളരട്ടെ, ലോകത്തിന് വേണ്ടി വളരട്ടെ. ഹൃദയം നിറഞ്ഞ് അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമസ്കാരം.